യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അമേരിക്കയിലെ അലാസ്കയിൽ നടന്ന കൂടിക്കാഴ്ചയെ ലോകം ആകാംക്ഷയോടെയാണ് നോക്കിക്കണ്ടത്. മൂന്നര വർഷമായി തുടരുന്ന യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും കൂടിക്കാഴ്ചയിൽ തീരുമാനമാകുമോ എന്നതായിരുന്നു പ്രധാനപ്പെട്ട ആകാംക്ഷ. മൂന്ന് മണിക്കൂർ ആ ചർച്ച നീണ്ടുനിന്നു. പക്ഷേ പെട്ടെന്നുള്ള ഒരു ഫലപ്രാപ്തിയില്ലാതെയാണ് ആ കൂടിക്കാഴ്ച അവസാനിച്ചത്. നോക്കാം ആ കൂടിക്കാഴ്ചയിൽ, ആ ചർച്ചയിൽ എന്താണ് സംഭവിച്ചതെന്ന്. റൈറ്റ്, ട്രംപ് പുട്ടിൻ ചർച്ച, തീരുമാനങ്ങൾ, തുടർ നീക്കങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. വെടിനിർത്തൽ കരാറായില്ല. ഇന്നിപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചർച്ച പുടിനും ട്രംപും തമ്മിൽ നടക്കുമ്പോൾ അത് അലാസ്കയിൽ ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ചർച്ചയിൽ, ആ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രധാനപ്പെട്ട ഔട്ട്കം ഈ റഷ്യ യുക്രൈൻ വെടിനിർത്തൽ കരാർ ആയിരിക്കും എന്നതാണ് ലോകം മുഴുവൻ വിചാരിച്ചല്ലെങ്കിൽ പ്രതീക്ഷിച്ച ഒരു കാര്യം. പക്ഷേ അങ്ങനെ ഒരു വെടിനിർത്തൽ ഉണ്ടായില്ല. അങ്ങനെ വേഗത്തിലുള്ള ഒരു ഫലപ്രാപ്തി അതിനുണ്ടായില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം നിർത്താൻ വേണ്ടി ഇടപെടുന്നത് സ്വാഭാവികമായും ട്രംപാണ്. പക്ഷേ ആ രണ്ട് കക്ഷികളും, യുദ്ധത്തിലേർപ്പെട്ട രണ്ട് കക്ഷികളും മുഖാമുഖം ഇരുന്ന് വേണമായിരുന്നു അത് തീർക്കാൻ എന്ന ഒരു വിലയിരുത്തൽ നേരത്തെ തന്നെ ഉണ്ട്. അതിൽ ഒരു കക്ഷിയില്ലാതെ, ഒന്നാം രണ്ടാം കക്ഷിയില്ലാതെ ഒന്നാം കക്ഷിയെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആ ചർച്ച നടന്നത്. പക്ഷെ എങ്കിൽ കൂടിയും ട്രംപ് ഒരു മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ട്രംപിന്റെ മുഷ്കിന് മുന്നിലോ ട്രംപിന്റെ സമ്മർദ്ദത്തിന് മുന്നിലോ ഈ പുട്ടിൻ വഴങ്ങിക്കൊണ്ട് വേഗത്തിലുള്ള ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പുട്ടിൻ വരുമോ എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ യുക്രൈൻ പ്രസിഡന്റ് അവിടേക്ക് എത്തിയില്ല എങ്കിൽ കൂടിയും അദ്ദേഹവുമായി നിരന്തരം ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു ട്രംപ്. അപ്പോൾ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചുകൊണ്ടും ഇദ്ദേഹത്തെ നേരിൽ കണ്ടുകൊണ്ടും വേഗത്തിലൊരു വെടിനിർത്തൽ കരാറിലേക്ക് ട്രംപിനെത്താൻ കഴിയുമെന്നതായിരുന്നു ചോദ്യം. പക്ഷേ അങ്ങനെ ഒരു കരാറിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നതാണ് ആ കൂടിക്കാഴ്ചയ്ക്കും ആ ചർച്ചയ്ക്കും ഒടുക്കം സംഭവിച്ചത്. കൂടുതൽ വെളിപ്പെടുത്തലില്ല, കരുതലോടെ നേതാക്കൾ. ഈ മൂന്ന് മണിക്കൂർ നീണ്ട ചർച്ചയായിരുന്നു. ആ ചർച്ച കഴിഞ്ഞൊരു വാർത്താ സമ്മേളനം നടന്നു. ആ വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെയാണ് ഇവർ ചർച്ച ചെയ്തത്, ആ ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് കാര്യമായ ഒരു ഡീപ്പായിട്ടുള്ള സംസാരം നടന്നത് എന്നതിൽ നിന്നും ഒരു കൂടുതൽ വെളിപ്പെടുത്തലിലേക്ക് ഇരുവരും പോയില്ല. മാത്രമല്ല, കരുതലോടെ മാത്രമാണ് രണ്ട് നേതാക്കളും സംസാരിച്ചത്. വഴങ്ങാതെ പുട്ടിൻ പുട്ടിൻ വഴങ്ങിയില്ല എന്നുള്ളതാണ് ഈ ചർച്ചയിൽ വേഗത്തിലുള്ള ഒരു ഫലപ്രാപ്തി ഉണ്ടാകാതെ പോയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ റഷ്യ എന്തിന് ഈ യുദ്ധം തുടങ്ങി, യുക്രൈൻ വിഷയത്തിൽ എന്തൊക്കെയാണ് ഈ പുട്ടിന്റെ ഡിമാൻഡ്സ്, ആ ഡിമാൻഡ്സ് ഒന്നും അംഗീകരിക്കാതെ പെട്ടെന്നൊരു കരാറിലേക്ക് പോകാൻ കഴിയില്ല എന്നൊരു നിലപാട് പുട്ടിൻ എടുക്കുന്നു. അങ്ങനെയാണ് ഒരു പക്ഷേ ട്രംപ് അലാസ്കയിലേക്ക് വിളിപ്പിച്ച്, അമേരിക്കയിലേക്ക് പുട്ടിനെ വിളിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടൊരു ഒരു കരാർ, അമേരിക്ക ഉണ്ടാക്കിയ ഒരു കരാർ വായിച്ചു വെച്ച് അത് അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ അതിന് സമ്മതമല്ല എന്നൊരു നിലപാട് പുട്ടിൻ എടുക്കുന്നു. സ്വാഭാവികമായും വഴങ്ങാത്തൊരു പുട്ടിനെ നമ്മൾ കാണുന്നു. അത് തന്നെയാണ് ഈ ഒരു പെട്ടെന്നുള്ളൊരു ഫലപ്രാപ്തി ഈ ചർച്ചയിൽ ഉണ്ടാകാതെ പോയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പുട്ടിന്റെ ഡിമാൻഡുകൾ എന്തെല്ലാം എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യുക്രൈൻ പിടിച്ചെടുത്തു എന്ന് പറയുന്ന ക്രീമിയ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെല്ലാം റഷ്യക്ക് വിട്ടു നൽകണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഈ യുദ്ധം സംഭവിച്ചതിന് ശേഷമുള്ള പലതരത്തിലുള്ള നഷ്ടങ്ങളുണ്ട്. നഷ്ടങ്ങളിലൊക്കെ വേഗത്തിലുള്ള ചർച്ച വേണം. അപ്പോൾ സെലൻസ്കിയുമായി നേരിട്ടുള്ള ചർച്ച, ഇതാണ് സെലൻസ്കിയെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു ത്രികക്ഷി ചർച്ച വേണമെന്ന ആവശ്യം പുട്ടിൻ മുന്നോട്ട് വയ്ക്കുന്നു. അത് നടക്കാത്തതും കൂടി കൊണ്ടാവാം ഇതിന് പെട്ടെന്നുള്ളൊരു ഫലപ്രാപ്തി ഇല്ലാതെ പോയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരിട്ടുള്ള കരാർ വേണമെന്നാണ് യുക്രൈൻ ആവശ്യപ്പെട്ടത്. ഒരു ഒരു തന്റെ മുൻപിൽ ആ സമയം പുട്ടിനുണ്ടായിരുന്നു, ഫോണിൽ സെലൻസ്കിയും ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ സെലൻസ്കി മുന്നോട്ട് വെച്ച കാര്യം നേരിട്ടുള്ള ഒരു കരാർ വേണം, ആ കരാർ ഉണ്ടെങ്കിൽ മാത്രമേ യുക്രൈൻ സമ്മതമാവുകയുള്ളൂ എന്നൊരു നിലപാട് സെലൻസ്കിയും ആവർത്തിച്ചു. ത്രികക്ഷി ചർച്ച, ഇനി ഇനിയൊരു ത്രികക്ഷി ചർച്ച, കാരണം ഈ ചർച്ചയിൽ വലിയ പുരോഗതി ഉണ്ട്. ഇനി സെലൻസ്കിയെയും കൂടി ഇരുത്തിക്കൊണ്ടൊരു ചർച്ചയാണ് വേണ്ടത് എന്നാണ് ട്രംപ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇനി ഒരു ത്രികക്ഷി ചർച്ച നടക്കാനിരിക്കുന്നു. പുട്ടിനും സെലൻസ്കിയും ഒപ്പം മധ്യസ്ഥന്റെ റോളിൽ ട്രംപും ഇരുന്നു കൊണ്ടുള്ള ഒരു ത്രികക്ഷി ചർച്ച. അതിന് അലാസ്കയിൽ വെച്ചായിരിക്കുമോ മോസ്കോയിൽ വെച്ചായിരിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ത്രികക്ഷി ചർച്ച മോസ്കോയിലാക്കാം എന്നൊരു ഒരു ഒരു നിർദ്ദേശം നിലവിൽ പുട്ടിൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് രണ്ടുപേരും അംഗീകരിക്കുമെന്ന് വെച്ചാൽ ട്രംപും സെലൻസ്കിയും അംഗീകരിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആകാംക്ഷ. ചർച്ച ട്രംപിന് തിരിച്ചടിയായെന്ന് ചോദിച്ചാൽ തിരിച്ചടിയായി. കാരണം അങ്ങനെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിൽ ഒരു കൂടിക്കാഴ്ചയിലേക്ക് പോകുമ്പോൾ ഇന്ന് തന്നെ ഒരു തീരുമാനമാകും എന്നായിരുന്നു പൊതുവിൽ ഉണ്ടായിരുന്ന ഒരു പ്രതീതി. പക്ഷേ ആ പ്രതീതിക്ക് വിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ സംഭവിച്ചത്. അങ്ങനെ വരുമ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അത് തിരിച്ചടി തന്നെയാണ്.